ഈ കാണ്ട പതിനൊന്ന് എന്ന നമ്പറിലെ കാലിക്കുപ്പി കൊടുത്താൽ അഞ്ഞൂറ് റുപ്യ കിട്ടുന്ന നിങ്ങൾ വിശ്വസിക്കോ? എന്നാൽ വിശ്വസിക്കണം കേട്ടോ. സംഭവം എന്താണെന്നല്ലേ ഞാൻ പറഞ്ഞുതരാം. നമ്മളെ ഷെയ്ജു കുറുപ്പിന്റെ പുതിയ പടയ അഭിലാഷത്തിൽ ഷൂട്ട് ചെയ്ത കൊടികുത്തിമലയ്ക്കിട്ട് നമ്മൾ വന്നിട്ടുള്ളത്. മലമ്പാമ്പ്, പുള്ളിപ്പുലി, വെള്ളിമൂങ്ങ ഇങ്ങനത്തെ പല തരത്തിലുള്ള വന്യജീവികളൊക്കെ ഇതിന്റെ ഉള്ളിലുണ്ട് എന്ന് പറഞ്ഞിട്ട് ഞാൻ ആകെ കണ്ട് ഈ കണ്ട ഒരു പട്ടിനെയാണ്. ആ പട്ടിയാണെങ്കിലോ എന്നെ കണ്ടപ്പോൾ പേടിച്ച് വണ്ടി ചെയ്തിട്ടോ.
ഇതൊരു ഗവൺമെന്റ് പ്രോപ്പർട്ടി ആയതുകൊണ്ട് തന്നെ ഇതിന്റെ ഉള്ളിലേക്ക് കയറണമെങ്കിൽ നമ്മൾ ടിക്കറ്റും കാര്യങ്ങളൊക്കെ എടുക്കാം കേട്ടോ. പെർ ഹെഡ് നാൽപ്പത് റുപ്യ കേട്ടോ ഒരാൾക്ക് ചാർജ് ചെയ്യുന്നുണ്ട് ടിക്കറ്റിന്. ചായ ആയിക്കോട്ടെ, പ്ലാസ്റ്റിക് കവറുള്ള സ്നാക്സ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ അതാ ഇവിടുത്തെ കടകളിൽ കാണാൻ എന്ത് സാധനങ്ങളായിക്കോട്ടെ കേട്ടോ. ഇവിടുന്ന് പെർമിഷൻ കിട്ടിയാൽ മാത്രമേ നമുക്ക് ഉള്ളിൽ കൊണ്ടുപോകാൻ പറ്റുള്ളൂ. ആ പെർമിഷൻ അങ്ങനെ വെറുതെ കിട്ടില്ല. അപ്പൊ നിങ്ങൾക്കൊരു മിനറൽ വാട്ടറിന്റെ കുപ്പി അകത്തേക്ക് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫോൺ നമ്പർ അവിടെ കൊടുക്കണം. പിന്നെ ഒരു അമ്പത് രൂപയും കൊടുക്കണം കേട്ടോ. ഈ പൈസ നമ്മൾ റിട്ടേൺ പോയി വരുമ്പോൾ നമുക്ക് തരും ചെയ്യും. ഞങ്ങളുടെ അടുത്ത് ചില്ലറില്ലാത്തതുകൊണ്ടാട്ടോ ഞങ്ങൾ അഞ്ഞൂറ് രൂപ കൊടുത്തത്. അതുകൊണ്ട് ഞാൻ വീടിന്റെ ആദ്യം തന്നെ പറഞ്ഞത് ഇത് കൊടുത്താൽ അഞ്ഞൂറ് രൂപ കിട്ടും എന്ന് പറഞ്ഞു. എന്തായാലും ടിക്കറ്റ് ഒക്കെ എടുത്ത് കണ്ട് ഇതിന്റെ ഉള്ളിൽ കയറി നമുക്ക് എന്താണ് കാണാൻ പറ്റുക ചോദിച്ചാൽ, അപ്പൊ ഈ മലന്റെ ഏറ്റവും ടോപ്പിലത്തെ കാണാൻ പോകേണ്ട ഒരു ബിൽഡിംഗ് ആട്ടത്. ഇത് എന്തിനാ അവിടെ വെച്ചിട്ടുണ്ടെന്ന് വെച്ചാൽ ഇവിടെ കുറെ സ്റ്റെയർ കേസും കാര്യങ്ങളൊക്കെ കേട്ടോ. ഇത് കയറി കഴിഞ്ഞാൽ നമ്മൾ ഏറ്റവും ടോപ്പിലെത്തും. ഇവിടെ വന്നാൽ നല്ല അടിപൊളി വ്യൂ ആക്കാരം. അഥവാ മഴയൊക്കെ പെയ്താണ്ടല്ലോ നല്ല അടിപൊളിയാക്കാരം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിക്കണമെന്ന് ലൈക്ക് കേട്ടോ, വേണമെങ്കിൽ സബ്സ്ക്രൈബും ചെയ്തോളി. ഓക്കെ.